നാം പരിധിയുള്ളവരാണ്, അതിരുള്ളവരാണ്. നമ്മിൽ ദൈവം തന്ന് നിറയ്ക്കുന്നത്, ദൈവത്തിൽ നിന്ന് നമ്മെ നിറച്ചിട്ട് നമ്മിൽ നിന്നും ഉതിർന്നു വരുന്ന ആ സ്നേഹം ആണ് യഥാർത്ഥ ദൈവസ്നേഹം. ദൈവം തന്നിട്ട് ദൈവത്താൽ അത് ഒഴുകണം. അപ്രകാരം വിശ്വാസം, ദൈവത്തിൻ്റെ വിശ്വാസം കൊണ്ട് ഞാൻ അറിഞ്ഞു. എൻ്റെ വിശ്വാസം മിഥ്യയാണ്, എൻ്റെ വിശ്വാസം പൊള്ളത്തരമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വിശ്വാസം കൊണ്ട് എന്നെ നിറച്ചിട്ട് ദൈവം ആ വിശ്വാസത്താൽ എന്നിൽ വെളിപ്പെടണം. ആ പ്രത്യാശ ദൈവം എനിക്ക് തന്നിട്ട് ആ ഒരു പ്രത്യാശ എന്നിലൂടെ ദൈവം വെളിപ്പെടുത്തണം. അതുപോലെ ആ വിശുദ്ധിയെ തികച്ച് തന്നെ നിൽക്കണം. ആ വിശുദ്ധി ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവത്തിന് വിശുദ്ധിയിൽ മാത്രമാണ് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നത്. നമ്മിൽ ദൈവത്തിൻ്റെ സൽഗുണങ്ങൾ കൊണ്ട് നിറയണം. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇതൊക്കെയും നമ്മിലൂടെ ദൈവത്താൽ ഒഴുകിയിറങ്ങണം. അതാണ് യഥാർത്ഥ ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങൾ, അതാണ് ഫലങ്ങൾ നമ്മിലൂടെ പുറത്തു വന്നാൽ മാത്രമേ ആ ക്രിസ്താനുരൂപൻ നമ്മിൽ വെളിപ്പെടത്തുള്ളൂ. അതാണ് ഏറ്റവും ഉത്തമമായിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം പ്രിയരെ, ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത് പാപം ചെയ്യുന്നവനെ പാപം ചെയ്യാത്തവനാക്കി മാറ്റുക. ഇതാണ് ദൈവം എന്നെ പഠിപ്പിച്ച യഥാർത്ഥ സുവിശേഷം. ഇത് എൻ്റെ അനുഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒമ്പതിൽ നമുക്ക് കാണാം, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല. ഇത് യാഥാർത്ഥ്യമാണ് പ്രിയരെ. ആ ജീവിതത്തിലേക്ക് അത് ഒഴുകി ഇറങ്ങുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ടും ആ ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിക്ക് അനുഭവിച്ച് അറിയുവാനായിട്ട് സാധിക്കും. ഒരു ട്രെയിൻ, ഇപ്പോൾ എൻജിൻ പോകുന്നിടത്തൊക്കെയും ആ ബോഗീസ് എല്ലാം കൂടെ പോകും. ക്രിസ്തു പോകുന്നിടത്ത് ശരീരത്തിൻ്റെ അവയവമായ നാമം പോകും. ആ യേശുവിനെ അനുഗമിച്ചാണ് ലക്ഷ്യസ്ഥാനമായ സ്വർഗസ്ഥ പിതാവിൻ്റെ അടുക്കലേക്ക് നാം.